നമസ്കാരം. മുഖ്യമന്ത്രിയുമായിട്ടിന്ന് കെ ടി ജലീലും ഒപ്പം പി വി അൻവറും കൂടിക്കാഴ്ച നടത്തി. രണ്ടുപേരും രണ്ട് സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനെ സംബന്ധിച്ച് രാവിലെ മുതൽ മാപ്രകളുടെ പല തരത്തിലുള്ള കഥകൾ കേൾക്കുകയാണ്. അതായത് ഈ നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തടത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള നമ്മുടെ ചില അനുമാനങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചില ചിന്താഗതികൾ ഉണ്ടായിരിക്കുമല്ലോ, അതായിരിക്കും അവിടെ നടക്കുന്നത് എന്ന് ആരാണ് കരുതുന്നത്? ഞാൻ കരുതുന്നത്. എന്നിട്ട് ഞാൻ അതിനെ ഒരു മൈക്കിലൂടെ വിളിച്ചു കൂവിയാൽ അതാകുമോ വസ്തുത? ഒരിക്കലുമല്ല. ഇപ്പോ ഉണ്ടായ വലിയ രാഷ്ട്രീയ വിവാദമാണ് പി ശശിയായിട്ട് ബന്ധപ്പെട്ടും ഒപ്പം ഒരു എ ഡി ജി പിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എം എൽ എമാരായിട്ടുള്ള രണ്ടു പേർ, അത് പി വി അൻവർ നിലമ്പൂരിൽ നിന്നും ഒപ്പം കെ ടി ജലീൽ, അദ്ദേഹവും കഴിഞ്ഞ ദിവസം സമാനമായിട്ട് കുറെ ഉദ്യോഗസ്ഥരെ തുറന്നു കാട്ടേണ്ടതുണ്ട്, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതായത് ഈ സർക്കാർ സർവീസിൽ ഔദ്യോഗിക സർവീസുകളിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നെറുകെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തുറന്നു കാട്ടാനായിട്ട് താൻ തയ്യാറെടുക്കുകയാണ്. താൻ ഇനി മത്സരരംഗത്തേക്കില്ല, നാല് തവണ താൻ മത്സരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി മത്സരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു. പക്ഷെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം, നാല് തവണ മത്സരിച്ചിട്ട് എനിക്കിനി മതിയായി, പാർലമെന്ററി രംഗത്തേക്ക് ഞാനില്ല എന്ന് ആര് പറയാണ്? ഒരു ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് മത്സരിച്ച കെ ടി ജലീൽ തുറന്നു പറയുകയാണ്. കോൺഗ്രസിലെ ഏതെങ്കിലും ഒരെണ്ണം, ഇവൻ വി ഡി സതീശൻ അഞ്ചു തവണയായി മാറി നിൽക്കോ, ഇനി ബാക്കിയുള്ള രമേശ് ചെന്നിത്തല മാറി നിൽക്കോ, ഏത് നേതാക്കന്മാർ, കെ സുധാകരൻ മാറി നിൽക്കോ, ചാകുന്നത് വരെ ആ കസേരയിൽ ഇരുന്നിട്ട് ഞാൻ ഇനി മത്സരിക്കില്ല, എല്ലാ കാലവും ഈ അധികാരം എനിക്ക് വേണമെന്ന് ചിന്തിക്കുന്നിടത്ത് അല്ലെങ്കിൽ അതിനുവേണ്ടി കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ടീംസിന് മുന്നിലാണ് ജലീൽ ഈ അഭിപ്രായം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇന്നിപ്പോ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചിട്ടുണ്ട്. കാര്യം അദ്ദേഹവും മുഖ്യമന്ത്രിയുമായിട്ടാണ് സംസാരിച്ചത്. അവിടെ അവർ രണ്ടുപേരും അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും അവർ തമ്മിൽ എന്താണ് സംസാരിച്ചിട്ടുണ്ടാകുക എന്നുള്ളത് ഈ ഏഷ്യൻ ടീമുകൾ ചിന്തിക്കുന്നതിനപ്പുറം നമ്മളെ ഈ പരദൂഷണ കമ്മിറ്റിക്കാരുണ്ടായിരിക്കുമല്ലോ, ഇങ്ങനെയായിരിക്കും സംസാരിച്ചിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് മറ്റേ കാര്യമായിരിക്കും സംസാരിച്ചിട്ടുള്ളത്. അത് അവിടെ പോയി കീഴടങ്ങി മുഖ്യമന്ത്രി ഇങ്ങനെ കണ്ണുരുട്ടി നോക്കി, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ വാർത്തകളുടെ ചിത്രീകരണവും ഇല്ലാത്ത അതിഭാവുകത്വം നിറച്ചുകൊണ്ട് അവതരിപ്പിക്കുക, സെൻസേഷണലായിട്ട് കാര്യങ്ങൾ പറയുക, അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല, ഇങ്ങനെയൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നതെന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോ കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയെ വൈകുന്നേരം നാലു മണിക്ക് കണ്ടു, എല്ലാം വിശദമായി സംസാരിച്ചു. അഴിമതിക്കാരും ഇരട്ട മുഖക്കാരുമായ ഉന്നത ഉദ്യോഗസ്ഥരെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ലെന്ന് അദ്ദേഹം അർദ്ധശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. അത്തരത്തിലുള്ള പരാതികൾ ആരെക്കുറിച്ച് കിട്ടിയാലും അറിയിക്കാൻ മടിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള വിവരങ്ങൾ അവരുടെ തസ്തികയും ഓഫീസും ഉൾപ്പെടെ വ്യക്തമാക്കി ടൈപ്പ് ചെയ്ത് അനുഭവസ്ഥരുടെ മേൽവിലാസവും ഫോൺ നമ്പറും അടക്കം എഴുത്ത് താഴെ പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കൈക്കൂലി ചോദിച്ചാൽ വിജിലൻസ് തരുന്ന നോട്ടുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് നൽകാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൈമാറും. പരാതിക്കാരുടെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. കിട്ടുന്ന പരാതികൾ നേരെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് എന്റെ കത്തോടുകൂടി കൈമാറും. വാട്സപ്പ് നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് പൂജ്യം ഏഴ് മൂന്ന് ഒന്ന് പൂജ്യം ഏഴ്. ഇടതുപക്ഷം ഹൃദയപക്ഷം. ഇതാണ് കെ ടി ജലീലിന്റെ പോസ്റ്റ്. അതായത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, ഈ സർവീസിലെ താപ്പാനകളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാൻ ശ്രമിച്ചിരിക്കുകയാണ്. അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവർ ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കാതെ ബുദ്ധിമുട്ടിച്ചതിന് ശേഷം സർക്കാരിന്റെ തലയിൽ കൊണ്ടുവച്ച് അത് രാഷ്ട്രീയം കലർത്തുന്ന ചില ഉദ്യോഗസ്ഥർ നമ്മുടെ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കിടയിലുണ്ട്. അതിനെ പൊളിച്ചെഴുതാൻ, അതിനെ തുറന്നു കാട്ടാൻ വേണ്ടിയുള്ള സംവിധാനമാണ് കെ ടി ജലീലിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ ഉറപ്പില്ലാതെ ഇത്തരം ആൾക്കാർക്കെതിരെ വിജിലൻസ് അന്വേഷണം ഉടനടി ഉണ്ടാകാൻ വേണ്ടിയുള്ള നടപടി ഉണ്ടാകില്ലല്ലോ. അതിനുവേണ്ടി വാട്സപ്പ് നമ്പർ കൊടുക്കത്തില്ലല്ലോ. വാട്സപ്പ് നമ്പറിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട നോട്ട് പോലും ഇനിയിപ്പോൾ കൃത്യമായി എത്തിച്ചു കൊടുത്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ, അതായത് ഈ പണം വിഴുങ്ങിയ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഇവരെ കുടുക്കാൻ വേണ്ടിയുള്ള നീക്കത്തിന് തുടക്കമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. ഇതല്ലേ വസ്തുത? ബാക്കിയൊക്കെ എന്താണ്? കണ്ണുരുട്ടി കാലുരുട്ടി കൈപൊക്കി എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇത് മാത്രമാണ് സത്യം. അപ്പോ മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉണ്ടായിരിക്കുന്ന വലിയൊരു പുരോഗമനം, അഴിമതി ഉദ്യോഗസ്ഥർ ജാഗ്രത. ഇത്രയും കാലം കാട്ടിയ നെറുകെട്ട പ്രവർത്തനങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് പണി വരുന്നുണ്ട് അവറാച്ച, ഒരുങ്ങിയിരുന്നോളൂ. ഇനിയും പഴയ പടിയാണ് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ജോലി കട്ടപ്പുറത്താകാനുള്ള വഴി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ നീക്കം വളരെ ശക്തമായിട്ട് കെ ടി ജലീലും പി വി അൻവറും അടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. സംഘപരിവാർ സ്നേഹമുള്ള ഉദ്യോഗസ്ഥരും കോൺഗ്രസ് സ്നേഹമുള്ള ഉദ്യോഗസ്ഥരും മൂരി സ്നേഹമുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഇതിനകത്തിരുന്നു കൊണ്ട് ഇനി രാഷ്ട്രീയ പ്രവർത്തനം കളിച്ചാൽ, ഇനി രാഷ്ട്രീയം കലർത്തി ജനങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ നിഷേധിച്ചാൽ പണി കട്ടപ്പുറത്താകുമേ എന്ന് മാത്രമേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അത് മാത്രമാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ പുരോഗമനം. കേരള രാഷ്ട്രീയത്തിലെ ഉദ്യോഗസ്ഥ ലോബിക്കെതിരെ എം എൽ എമാർ തന്നെ രംഗത്ത് വന്ന് അവർക്കെതിരെ ശക്തമായി പോരാടുകയും അവർ അമർച്ച ചെയ്യാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ കൂടിക്കാഴ്ചയുടെ ഹൈലൈറ്റ് എന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.